ആദ്യത്തെ പ്രകരണം, അതായത് തൃതീയ സ്കന്ധം തുടങ്ങുന്നത് വിദുര ഉദ്ധവ സംവാദത്തിലൂടെയാണ്. അവിടെ നിന്നാണ് തുടങ്ങുന്നത്. ആദ്യം തന്നെ ശ്രീശുക ബ്രഹ്മർഷി പരീക്ഷത്തിനോട് പറയാണ്, ഏവമേതൽപുരാ പൃഷ്ടോ മൈത്രേയോ ഭഗവാൻ കിലാം ഛത്രാവനം പ്രവിഷ്ടേനം തെക്വാ സ്വഗൃഹമൃത്യമൽ യദ്വായം മന്ത്രകദ്വോ ഭഗവാനഖിലേശ്വരാം പൗരവേന്ദ്രഗൃഹം ഹിത്വാം പ്രവിവേശാത്മസൽകൃതം. ശ്രീശുക ബ്രഹ്മർഷി പരീക്ഷത്തിനോട് പറയുന്നു, പരീക്ഷത്തെ അങ്ങേക്കറിയാമല്ലോ, സ്വഗൃഹം വൃദ്ധിമത്, വളരെ സമ്പന്നമായ സമൃദ്ധമായ കൊട്ടാരം വിട്ടുകൊണ്ട് ക്ഷത്രാവനം പ്രവിഷ്ടേന, അവിടെ നിന്ന് ഇറങ്ങി തിരിച്ചു വിദുരൻ. എങ്ങോട്ട്? വനത്തിലേക്ക്, അതായത് കൊട്ടാരം വിട്ടിറങ്ങി. എന്നിട്ട് അദ്ദേഹം മൈത്രേയ മഹർഷിയോട് ചില ചോദ്യങ്ങളും കാര്യങ്ങളും ചോദിച്ചു. അത് ഞാൻ അങ്ങേക്ക് പറഞ്ഞു തരാം. രാജോവാച കുത്ര ക്ഷത്രുഭഗവതാം മൈത്രേയേണ സസംഗമാം കഥാവാ സഹ സംവാദ ഏതൽവർണ്ണയന പ്രഭോ നഹി അൽപാർത്ഥോദയസ്തസ്യ വിദുരസ്യാമലാത്മനാം തസ്മിൻ വരീയസി പ്രശ്നാം സാധുവാദോപബൃംഹിതാം. ക്ഷത്ര, അതായത് ഇവിടെ വിദുരൻ, ക്ഷത്ര എന്ന് പറഞ്ഞാൽ വിദുരൻ, ക്ഷത്രിയ വംശത്തിൽപ്പെട്ടവൻ. ആ വിദുരൻ മൈത്രേയ മഹർഷിയോട് ചോദിച്ചിരിക്കുന്ന ചോദ്യം, നഹി അല്പാർത്ഥതയോ തസ്യ വിദു, എനിക്കറിയാം അത് അല്പാർത്ഥമുള്ളതാവില്ല, അത് മറ്റുള്ളവർക്ക് പോലും പ്രയോജനം ചെയ്യുന്നതായിരിക്കും. അവരുടെയൊക്കെ ചോദ്യങ്ങളിൽ നമുക്ക് ജീവിതത്തെ ഉയർത്താനുള്ള പല കാര്യങ്ങളും ഒളിഞ്ഞിരിപ്പുണ്ടാവും. അതായിരിക്കും അവരുടെയൊക്കെ ഡിസ്കഷന്റെ പ്രത്യേകത. അതുകൊണ്ട് ആ വരീയസി പ്രശ്ന അത് അങ്ങേ എനിക്ക് വ്യക്തമായൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരണം എന്ന് രാജാവ് പറയാണ്. അപ്പൊ നമ്മുടെ പൂർവികന്മാരുണ്ടല്ലോ, ഈ ചോദ്യോത്തരങ്ങൾ പറയുമ്പോൾ ഒരു കാര്യം നിങ്ങൾക്ക് കാണാൻ പറ്റും. അവരൊക്കെ ചോദിക്കുന്ന ചോദ്യത്തിൽ വരുന്ന തലമുറയ്ക്ക് പോലും ഉൾക്കൊള്ളാനുള്ള ചില പാഠങ്ങൾ അതിലൊക്കെ ഉണ്ടായിരിക്കും. അതായത് അവരൊക്കെ സംസാരിച്ചിരിക്കുന്നത് വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. സീരിയസ് ഇൻ the sense, മനുഷ്യജീവിതത്തെ ഉയർത്തേണ്ട കാര്യങ്ങളൊക്കെയാണ് അവർ ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. അതാണ് നമ്മൾ ഇന്നത്തെ തലമുറകൾക്കുണ്ടല്ലോ പലപ്പോഴും നഷ്ടപ്പെടുന്നത്. നമുക്ക് ക്ഷേത്രങ്ങളുണ്ടെങ്കിലും നമുക്ക് ആശ്രമ ജീവിതവുമായിട്ടുള്ള സംസ്കാരം വിട്ടുപോയി. പണ്ടുകാലത്ത് ആ ഗുരുകുല സംസ്കാരം ഉണ്ടായിരുന്നു ഭാരതീയർക്ക്. ഇന്ന് നമുക്കത് ക്ഷേത്രത്തിലേക്ക് ഒതുങ്ങിയപ്പോണ്ടല്ലോ നമുക്ക് സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ആരോടും ചോദിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഈവൻ ക്ഷേത്രാചാരങ്ങളെക്കുറിച്ച് തന്നെ നമുക്ക് ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഞാൻ അടുത്തൊരു സ്ഥലത്ത് പോയപ്പോൾ ഒരു പെൺകുട്ടി എന്നോട് ചോദിച്ച ചോദ്യം എന്നെ വളരെ അത്ഭുതപ്പെടുത്തി. എയ്ത്തിലേറ്റ് പഠിക്കുന്ന കുട്ടിയാണ്. ചോദ്യം ഇതാണ്, എന്താ സ്വാമി ഈ പീരീഡ് ആയിട്ടുള്ള പെൺകുട്ടികൾക്ക് അമ്പലത്തിൽ പോകാൻ പാടില്ല എന്ന് പറയുന്നതിന് പിന്നിലുള്ള സയൻസ് എന്താണ്? വളരെ സീരിയസ് ആയിട്ട് ആ കുട്ടി ചോദിച്ചതാണ്. എന്നിട്ട് ആ കുട്ടി പറയുന്നത്, എന്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ പള്ളിയിൽ പോകുന്നുണ്ട്, അവിടെ അവർക്കൊന്നും യാതൊരു മുടക്കില്ല.
അപ്പൊ ഇത് പറയുമ്പോണ്ടല്ലോ ആ കുട്ടികളുടെ ഉള്ളിൽ ജിജ്ഞാസയുണ്ട് അല്ലേ? ശരിയല്ലേ? എന്തുകൊണ്ട് നമ്മുടെ സമൂഹം അങ്ങനെ വിലക്കുന്നു എന്ന്. എന്നിട്ട് ആ കുട്ടി അതിന് തന്നെ ഉത്തരം പറഞ്ഞു, നിങ്ങൾ അശുദ്ധിയുണ്ട് എന്ന് പറയണോ? ശരി, അശുദ്ധിയുള്ള മനസ്സുള്ളപ്പോഴല്ലേ നമ്മുടെ മനസ്സിനെ ഉയർത്തേണ്ടത്? അതിനല്ലേ ക്ഷേത്രങ്ങളിൽ പോകേണ്ടത്? അതായത് തളരുന്ന മനസ്സിനെ ഉയർത്താനാണ് ക്ഷേത്രങ്ങളെങ്കിൽ ആ സമയത്ത് മനസ്സ് തളരുന്നുവെങ്കിൽ അപ്പോഴാണ് ശരിക്കും എവിടെ പോകേണ്ടത്? അമ്പലത്തിൽ പോകേണ്ടത്. ഇനി ആ വീണ്ടും ആ കുട്ടി ചോദിച്ച ചോദ്യം, ഇനി നിങ്ങൾ പറയണോ അശുദ്ധിയുണ്ട്, സമ്മതിച്ചു. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ദേവിമാർക്കും അശുദ്ധി ഉണ്ടാവില്ലേ? പൂജിക്കുന്ന ക്ഷേത്രത്തിലെ ദേവിമാർക്കും? അപ്പൊ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ വരുമ്പോണ്ടല്ലോ പൊതുവേ നമ്മൾ മറുപടി പറയാൻ എന്തെങ്കിലും വളഞ്ഞ വഴികളൊക്കെ എടുക്കും. അല്ലെങ്കിൽ നമ്മൾ പറയും ഇങ്ങനത്തെ കുരുത്തം കെട്ട ചോദ്യം ഒന്നും ചോദിക്കരുത്, അതിനർത്ഥം നമുക്കതിന് ഉത്തരം അറിയില്ല. എന്നാ കഴിഞ്ഞ ഉത്തരം വേഗം കഴിഞ്ഞു, ഇങ്ങനത്തെ കുരുത്തക്കേട് ചോദിക്കാനേ നിനക്കൊക്കെ പറ്റുള്ളൂ, വേറെ ഒന്നും മനസ്സിലില്ലേ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ദേഷ്യപ്പെടാം. പക്ഷെ ഇതൊന്നുമല്ല അതിനുള്ള പരിഹാരം ആണോ? അതെന്തുകൊണ്ട് പറ്റിയത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്ഷേത്രങ്ങളൊക്കെ it's a monologue, it's not a dialogue എന്നാണ്. അതായത് വിഗ്രഹങ്ങൾക്കൊന്നും നമ്മുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം തരാൻ സാധ്യമല്ല. അതിന് സത്സംഗങ്ങൾ തന്നെ വേണം. അതിനാണ് ഡയലോഗ് എന്ന് പറയാം. അതായത് you can ask question and you can get the answer. മനസ്സിലാവുന്നുണ്ടല്ലോ? അതുകൊണ്ട് മഹാത്മാക്കളായിട്ടുള്ള ആളുകൾ, ഉയർന്ന മനസ്സുള്ള ആളുകൾ, അവർ തമ്മിൽ മീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ ചോദ്യങ്ങളുടെ പിന്നിൽ എന്തെങ്കിലും ഒരു നമുക്കൊക്കെ ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു ചിന്തനമുണ്ടായിരിക്കും. ഞാൻ ഈ സമയത്ത് ഓർക്കുന്നത്, ഒരു കഥ ഓർക്കുന്നത്, ഒരിക്കലൊരു ഗുരുവിന്റെ അടുത്തൊരു ശിഷ്യൻ വന്നു. എന്നിട്ട് അദ്ദേഹത്തിനെ ശുശ്രൂഷിക്കാൻ തുടങ്ങി. എന്നിട്ട് പറഞ്ഞു, ദുഃഖത്തിൽ നിന്നും ഭയത്തിൽ നിന്നും മനസ്സിനെ ഉയർത്തണം, അതിനെന്താ വേണ്ടത്? അപ്പൊ ആ ശിഷ്യന് ഒരു മന്ത്രം ഉപദേശിക്കുകയാണ്. കുളിച്ചു വരാൻ പറഞ്ഞു. എന്നിട്ട് കാത് അടുത്തേക്ക് വെക്കാൻ പറഞ്ഞു. കാതിൽ മന്ത്രം ഓതി. എന്നിട്ട് പറഞ്ഞു, ശിഷ്യ, ഇതാർക്കും നീ പറഞ്ഞു കൊടുക്കരുത്, ഒരാൾക്കും പറഞ്ഞു കൊടുക്കരുത്, ഇങ്ങനെ എങ്ങനെ ഉപാസിക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പൊ ശിഷ്യൻ അതൊക്കെ കേട്ടു. എന്നിട്ട് ഗുരുവിനോട് ചോദിക്കുന്ന ചോദ്യം ഇതാണ്, അറിയാതെ എങ്ങാനും ഗുരു ഞാൻ ആർക്കെങ്കിലും പറഞ്ഞു കൊടുത്താൽ എന്താ കുഴപ്പം? അല്ല, അതും കൂടി അറിഞ്ഞിരിക്കണല്ലോ. ഉടനെ ഗുരു പറഞ്ഞു, ഈ മന്ത്രം നീ വല്ലവർക്കും പറഞ്ഞു കൊടുത്താൽ കേട്ടവരൊക്കെ ഉണ്ടല്ലോ ദുഃഖത്തിൽ നിന്നും ഭയത്തിൽ നിന്നും ഉയരും, അവരൊക്കെ ഉയരും. നിനക്ക് ശിഷ്യത്വം നഷ്ടപ്പെടും, എന്റെ ശിഷ്യന്മാരെ നിന്നെ ഒറ്റപ്പെടുത്തും, പിന്നെ നിനക്ക് ഈ ആശ്രമത്തിലേക്ക് വരാൻ പറ്റില്ല, നിന്നെ എല്ലാവരും അവഗണിക്കും, അപ്പൊ നീ ദുഃഖിക്കും, അതായിരിക്കും അതിന്റെ ഫലം എന്ന്. അപ്പൊ ശിഷ്യൻ പറയണം, അത്രേ ഉള്ളൂ ഇല്ലേ എന്ന്. അങ്ങനെ ശിഷ്യൻ അവിടുന്ന് പോവുകയാണ്. അങ്ങനെ ഒരു അമ്പലത്തിലിരുന്ന് ജപിക്കാൻ തുടങ്ങി. അപ്പൊ ഇദ്ദേഹത്തിന്റെ ജപം കണ്ടപ്പോ ആ നാട്ടിലുള്ള ആളുകൾക്ക് മനസ്സിലായി, ഈ വ്യക്തിയുടെ ഉള്ളിൽ ഒരു വലിയൊരു ശക്തിയുണ്ട്, അത് ഈ ജപത്തിലൂടെയാണ് കിട്ടിയത്. കാരണം മുഖത്ത് നോക്കുമ്പോൾ ഒരു ദുഃഖത്തിന്റെ ലക്ഷണമില്ല, വളരെ പ്രശാന്തമായിട്ട് ഒരു പുഞ്ചിരിയോട് കൂടിയിട്ടിരിക്കുന്ന മുഖം. അപ്പൊ ഈ മന്ത്രം നമ്മളും ഗ്രഹിച്ചാൽ നമ്മുടെ മനസ്സിലും ദുഃഖത്തിൽ നിന്ന് മുക്തിയും അതുപോലെ ഒരു പ്രസന്നത നമുക്ക് നിലനിർത്താൻ സാധിക്കുമെന്ന് ആർക്ക് തോന്നി? അവിടെ കൂടിയ ആളുകൾക്ക് തോന്നി. അപ്പൊ ഈ കുട്ടിയുടെ ജപം കഴിയുന്നത് വരെ അവർ കാത്തിരുന്നു. എന്നിട്ട് ജപമൊക്കെ കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് പറഞ്ഞു, അങ്ങ് ചൊല്ലുന്ന ആ ജപം ഒന്ന് ഞങ്ങൾക്ക് മന്ത്രം പറഞ്ഞു തരുമോ? അപ്പൊ ഇദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് ദുഃഖത്തിൽ നിന്നും ഭയത്തിൽ നിന്നും മുക്തരാവണമെന്നുണ്ടോ? അപ്പൊ പറഞ്ഞു, ശരി, തീർച്ചയായിട്ടും അതാണല്ലോ വേണ്ടത്. എന്നാൽ എനിക്ക് എന്റെ ഗുരു തന്ന മന്ത്രം ഞാൻ ഉപദേശിക്കാം. എന്നാ ഉപദേശിക്കുമെന്ന്? ഇപ്പോഴല്ല, നിങ്ങളെല്ലാവരെയും കൂട്ടിയിട്ട് ഒരു ദിവസം പറഞ്ഞു കൊടുത്താൽ ആ ദിവസം വരണം, ഈ ക്ഷേത്ര പരിസരത്ത് വരണം, എല്ലാവരെയും, സ്ത്രീകളെ, ഏത് ജാതിയിൽപ്പെട്ട ഏത് മതത്തിൽപ്പെട്ടവരെയും കൂട്ടിക്കൊണ്ടുവരണം. അപ്പൊ ചോദിച്ചു, വല്ല അശുദ്ധിയുള്ളവരെയോ? അവരെ തീർച്ചയായിട്ടും കൊണ്ടുവരണമെന്ന്, ഒരാളെയും മാറ്റി നിർത്തണ്ട. അല്ല, എന്നാലും നമ്മുടെ ഹിന്ദു സംസ്കാരത്തിൽ സ്ത്രീകളൊക്കെ പുറത്താവുക, പെലവരിക, അയ്യോ അതൊന്നുമില്ല, ഒക്കെ കൂട്ടി കൊണ്ടുവരും, അങ്ങനത്തെ യാതൊരു ദോഷവുമില്ല. എല്ലാവർക്കും എന്റെ ഗുരുവിൽ നിന്ന് കിട്ടിയ മന്ത്രം ഞാൻ മൂന്ന് വട്ടം പറഞ്ഞുതരും, അപ്പോഴേക്കും നിങ്ങൾ ഗ്രഹിച്ചുകൊള്ളണമെന്ന്. നാട്ടുകാരെ മുഴുവൻ കൂടി, ലക്ഷക്കണക്കിന് ആളുകൾ. ഇദ്ദേഹം ഒരു ഉയർന്ന സ്ഥലത്ത് കയറിയിട്ട് ഇദ്ദേഹത്തിന് നിൽക്കാനൊരു പീഠൊക്കെ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, എല്ലാവരും കണ്ണടയ്ക്കൂ, എല്ലാവരും കൈകൂപ്പൂ, ശ്രദ്ധിക്കണം, ഞാൻ ഉറക്കെ പറയും, നിങ്ങളത് ഏറ്റു ചൊല്ലണം. അങ്ങനെ ഇദ്ദേഹം പറഞ്ഞു, ആളുകളൊക്കെ ഏറ്റുചൊല്ലി. രണ്ടാമതും പറഞ്ഞു, ഏറ്റുചൊല്ലി. മൂന്നാമതും പറഞ്ഞു, ഏറ്റുചൊല്ലി. എന്നിട്ട് പറഞ്ഞു, ഇനി നിങ്ങൾ ഏതൊക്കെ സമയം ഇത് ജപിക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുത്തു അവർക്ക്. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ നടക്കണ സമയത്ത് ഗുരുവിന്റെ ഒരു ശിഷ്യൻ അറിഞ്ഞു ഇങ്ങോരു കുഴപ്പമുണ്ടാക്കാൻ പോകുന്നുണ്ടെന്ന്. അയാൾ അവിടെ എത്തിച്ചേർന്നു. എന്നിട്ട് ഇതൊക്കെ കണ്ട് നേരെ ഗുരുവിന്റെ അടുത്ത് ചെന്നു. ഗുരുവിന്റെ മുന്നിലെത്തിയിട്ട് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഗുരു, അങ്ങേ അനു അങ്ങയോട് അനുസരണക്കേട് കാണിച്ചു എന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങി. ചോദിച്ചു, എന്തു പറ്റി? അല്ല, നമ്മുടെ മറ്റാളുണ്ടല്ലോ, അങ്ങ് പറഞ്ഞതൊന്നും അനുസരിക്കാതെ യോഗ്യതയില്ലാത്ത അശുദ്ധിയുള്ള ആളുകൾക്കൊക്കെ മന്ത്രം പറഞ്ഞു കൊടുത്ത് അതിനെ അപവിത്രമാക്കി അങ്ങയോട് ഇങ്ങനെ ഒരു നന്ദികേട് കാണിച്ചല്ലോ എന്ന് പറഞ്ഞ് കുറെ അയാളുടെ കുറ്റങ്ങൾ പറയാൻ തുടങ്ങി. ഉടനെ ആ ശിഷ്യന്റെ തലയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു, ഇത്രയും കാലത്തെ എന്റെ ജീവിതത്തിൽ എനിക്കൊരു ശിഷ്യനെ കിട്ടിയിട്ടുള്ളൂ, അതാണ് ആ ശിഷ്യൻ എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു അവനോട്, ഈ മന്ത്രം നീ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കരുത്, നിന്റെ ശിഷ്യത്വം പോവും എന്നൊക്കെ പറഞ്ഞിട്ടും ഭയമില്ലാതെ മറ്റുള്ളവരുടെ മനസ്സിനെ ഭയമകറ്റിയവനവൻ. ഭയമുള്ളവരൊന്നും മന്ത്രം ചൊല്ലിയിട്ട് കാര്യമില്ല. നീ ഒരു കാര്യം ചെയ്യൂ, അവന്റെ കാൽക്കീഴിൽ പോയി വീണ് അവന്റെ ശിഷ്യത്വം സ്വീകരിക്കൂ, എന്റെ അടുത്തിരുന്നിട്ട് കരഞ്ഞിട്ട് കാര്യമില്ല. ഇതാണ് സത്യം. അപ്പൊ നമ്മള് പലപ്പോഴും ഉണ്ടല്ലോ മനസ്സിലാക്കുന്നതല്ല യാഥാർത്ഥ്യം. അപ്പൊ ആ ഗുരു അങ്ങനെ പറഞ്ഞു കൊടുത്തത് ഈ ശിഷ്യൻ ഇങ്ങനെ പരിവർത്തനം വരുത്തുമെന്നറിയുന്നതുകൊണ്ടാണ്. ആ ശിഷ്യൻ ആരാന്നറിയോ? അതേയാണ് പിന്നീട് വിശിഷ്ട അദ്വൈത മതം സിദ്ധാന്തം ഉണ്ടാക്കിയ, വിശിഷ്ട അദ്വൈത സിദ്ധാന്തം പ്രചരിപ്പിച്ച രാമാനുജാചാര്യൻ. അദ്ദേഹത്തിന്റെ കഥയെ പറയുന്നത്. ഗുരുവിനെ പോലും, ഗുരുവിന്റെ വാക്കുകൾ പോലും അദ്ദേഹത്തിനെ ഭയപ്പെടുത്തിയില്ല എന്ന് പറയാം. ഇതുപോലെ എന്തെങ്കിലും ഒരു മഹത്വം അവർ തമ്മിലുള്ള ചർച്ചയിൽ ഉണ്ടായിട്ടുണ്ടാവും, അതുകൊണ്ട് അതെനിക്ക് പറഞ്ഞു തരൂ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീ പരീക്ഷിത്ത് മഹാരാജാവ് ചോദിച്ചപ്പോ അതിനുത്തരം പറയാണ്. ഇനി വിദുരൻ കൊട്ടാരം വിട്ട് ഇറങ്ങുന്ന രംഗങ്ങളൊക്കെയാണ് പറയാൻ പോകുന്നത്. ശ്രീ ശുകൗവാചം യഥാധുരാജാ സ്വസുദാന സാധുൻ പുഷ്ണന്നധർമ്മേന വിനഷ്ടദൃഷ്ടി ഭ്രാതുര്യവിഷ്ടസ്യ സുതാൻ വിബന്ധുൻ പ്രവേശ്യലാക്ഷ ഭവനേ തദാം. ശ്രീ ശുകബ്രഹ്മർഷി പറയുന്നു, അങ്ങേക്കറിയാലോ പരീക്ഷത്തെ, പണ്ട് അങ്ങയുടെ പിതാമഹന്മാരുടെ പിതാവായിരിക്കുന്ന പാണ്ഡു മരിച്ചതിന് ശേഷം ദുര്യോധനൻ രാഷ്ട്രഭരണം ഏറ്റെടുത്തപ്പോ അദ്ദേഹത്തിന്റെ പിതാവായ വിനഷ്ടദൃഷ്ടി ആ ധൃതരാഷ്ട്രനുണ്ടല്ലോ, ആ പുത്രന്റെ അധർമ്മേണ പുഷ്ണൻ അധർമ്മങ്ങൾ കാട്ടിക്കൂട്ടിയ ദുര്യോധനനെ പോഷിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ മുത്തശ്ശന്മാരായ പാണ്ഡവന്മാരെ യവിഷ്ടസ്യ സുധാൻ വിബന്ധുൻ പ്രവേശ്യലാക്ഷ ഭവനേ തഥാ അരക്കുകൊണ്ട് വീടുണ്ടാക്കി അതിലിട്ടുകൊണ്ട് ചുട്ടുകൊല്ലാൻ ശ്രമിച്ചു. ഇത് മനസ്സിലാക്കിക്കൊണ്ട് വിദുര് അവരെയൊക്കെ രക്ഷിച്ചു. ആ വിദുരരുടെ വാക്കുകൾ കേട്ടുകൊണ്ടാണ് അവര് അതിൽ നിന്ന് രക്ഷാമാർഗം കണ്ടെത്തിയത്. വീണ്ടും ആ ധൃതരാഷ്ട്രൻ പുത്രന്മാരുടെ തോന്നിവാസങ്ങൾക്ക് കൂട്ടുനിന്നു. എന്തെല്ലാം തോന്നിവാസങ്ങൾ! യഥാ സഭായം കുരുദേവദേവ്യാം കേശാഭിമർശം സുതകർമ്മഗർഹ്യം നവാരയാമാസ നൃപസ്നുഷായ സ്വസൈഹരന്ത്യാ കുജകുങ്കുമാനി. സഭയിൽ വെച്ച് എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഭഗവാനിൽ അർപ്പിതമായ ബുദ്ധിയുള്ള മനസ്സുള്ള ആ പാഞ്ചാലിയുടെ കേശാഭിമർശം, അതിനിന്ദ്യമായ ഒരു കർമ്മം ആ കൗരവന്മാർ ചെയ്തു. അതും അദ്ദേഹം കണ്ടു. തന്റെ മകന്റെ മകളാവണ്ട അത്രമാത്രം സ്നുഷയായിരിക്കുന്ന ആ കുട്ടിയുടെ ജീവിതത്തെ വേദനിപ്പിക്കുന്ന രംഗം ആ ധൃതരാഷ്ട്രൻ കണ്ട് ധൃതരാഷ്ട്രൻ അതിന് കൂട്ടുനിൽക്കേണ്ടി വന്നു. ദ്യൂതേത്തു അധർമ്മേണ ജിതസ്യ സാധോ സത്യാവലംബസ്യ വനാഗതസ്യാം നയാജതോദൽ സമയേന ദായം തമോജുഷാണോ യഥജാതശത്രു. വീണ്ടും ആ കൗരവന്മാര് കള്ളച്ചൂത് കളിച്ച് അധർമ്മേണ ജിതസ്യ, അങ്ങനെ അവര് ജയിച്ചു. പാവം വനാഗതസ്യ, വനത്തിൽ പോവേണ്ടി വന്നു പന്ത്രണ്ട് വർഷം, ഒരു വർഷം അജ്ഞാതവാസം. അത് കഴിഞ്ഞിട്ടോ അവർക്ക് കൊടുക്കേണ്ടുന്ന രാജ്യം യാചതോ യാചിച്ചുവെങ്കിലും കൊടുത്തില്ല. ഭാഗവതം ഒരു ഗംഭീരമായ ശാസ്ത്രമാണ്. ഒരു മനുഷ്യനെ പരിവർത്തനം വരുത്തി ഈശ്വരനാക്കാൻ സാധിക്കുന്ന ശാസ്ത്രമാണ് ഭാഗവതം. അപ്പൊ നമ്മൾ അതിനുവേണ്ടി തയ്യാറാവണം. നിങ്ങളുടെ ഡ്രസ്സ് നിങ്ങൾ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ട് അത് സ്വിച്ച് ഓൺ ചെയ്തിട്ട് കറങ്ങുന്നില്ലെങ്കിൽ അത് മസിൽ പിടിക്കണം. ഞാൻ കറങ്ങില്ല, എനിക്ക് അത്രയൊന്നും ചളിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? അതുപോലെ നമ്മളൊന്നും മസിൽ പിടിച്ചിരിക്കരുത്, നമ്മൾ പെർഫെക്റ്റ് ആണെന്ന് വിചാരിക്കരുത്. നമ്മളിലൊക്കെ ചില ദുർബലതകളും ദൗർബല്യങ്ങളും എല്ലാം ഉണ്ട്. ഇനി നമ്മൾ ഭാഗവതമാകുന്ന വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ട് ഒന്ന് നമ്മളെ ക്ലിയർ ആക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മളിലുള്ള കളങ്കങ്ങളൊക്കെ പോയി നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് പുറത്തു വരും. മനസ്സിലായില്ലേ? അങ്ങനെയാവട്ടെ. നമ്മൾ ആ രീതിയിൽ നമ്മുടെ മനസ്സിനെ ഉയർത്താൻ നമുക്ക് സാധിക്കണം. പണ്ടൊരു സർദാർജി, അദ്ദേഹത്തിന് പൂച്ചയെ വളർത്തണം നല്ല മോഹം. അപ്പൊ അദ്ദേഹം സുഹൃത്തിനോട് പറഞ്ഞു, ഒരു പൂച്ചയെ എനിക്ക് സംഘടിപ്പിച്ചു തരണം. അപ്പൊ അദ്ദേഹത്തിന്റെ സുഹൃത്ത് അവിടുന്ന് ഒരു പൂച്ചയെ സംഘടിപ്പിച്ചു കൊടുത്തു.
അപ്പോ കിട്ടിയപ്പോ തന്നെ പറഞ്ഞു, ഇത് എവിടുന്നാ കിട്ടിയത് എന്ന്. ഇത് ഒരാളുടെ വീട്ടിൽ നിന്ന് സംഘടിപ്പിച്ചതാണ്. അപ്പൊ ഇയാളെ കിട്ടിയ ഉടനെ തന്നെ എന്ത് ചെയ്തു, ഇതിനൊന്ന് കുളിപ്പിക്കാന്ന് വിചാരിച്ചു. കാരണം തന്റെ വീട്ടിൽ ഇത്തിരി ശുദ്ധിയോട് കൂടിയിട്ടൊക്കെ വളരണം. എവിടുന്നോ അലഞ്ഞു തിരിയുന്ന ഒരു സ്ഥലത്ത് നിന്ന് കൊണ്ടുവന്ന പൂച്ച എന്തൊക്കെയോ നോണൊക്കെ കഴിച്ചിട്ടുണ്ടാവും. താനാണെങ്കിൽ വെജിറ്റേറിയൻ ആണ്. അപ്പൊ കുളിപ്പിക്കുമ്പോൾ തന്നെ സുഹൃത്ത് പറഞ്ഞു, ദേ അതിനെ കുളിപ്പിക്കരുത്, അത് ചത്തുപോകുന്നത് നീ അല്ലാതെ പൂച്ചയാണെന്ന്. ഉടനെ പറഞ്ഞു, നീ നിന്റെ പണി നോക്കിയാൽ മതി, പൂച്ച തന്നോടുകൂടിയിട്ട് നിന്റെ ജോലി കഴിഞ്ഞു, ഞാൻ നോക്കിക്കോളാം. കുറച്ച് കഴിഞ്ഞിട്ട് ഇദ്ദേഹം കേൾക്കുന്നത് ഇയാളുടെ കരച്ചിലാ. ചോദിച്ചു, നീ എന്തിനാ കരയണത്? നീ പറഞ്ഞ പോലെ തന്നെ പൂച്ച ചത്തു. ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ എന്നെ കുളിപ്പിച്ചാ ചാവുന്നുള്ളത്. ഉടനെ അയാൾ പറയണ, ഞാൻ കുളിപ്പിച്ചപ്പോഴല്ല ചത്തതെന്ന്, പിന്നെയോ ഞാൻ നല്ലോണം സർഫിട്ടു എന്ന്. പൂച്ചയ്ക്കോ? പൂച്ചയ്ക്ക് സർ സർഫിട്ട് കുളിപ്പിക്കിയതിനെ അപ്പൊ പിന്നെ ചാവാണ്ടിരിക്കോ? അപ്പോഴും അല്ല ചത്തത്, പിന്നെ എപ്പോഴാ ചത്തത്? ഞാനതാ കുളിപ്പിച്ചതിന് ശേഷം വെള്ളം പോവാൻ വേണ്ടി ഒന്ന് പിഴിഞ്ഞു അത്രേ. അയാളുടെ തൊലിക്കെട്ടി എത്ര ഉണ്ട് നോക്കൂ, പിന്നെ വെള്ളം പോവാൻ പിഴിഞ്ഞു അത്ര അയാൾ. അപ്പോഴാണ് ചത്തുപോയത്. ഇതുപോലെ നമ്മുടെ ജീവിതത്തെ ഉണ്ടല്ലോ, നിങ്ങൾക്ക് പിഴിഞ്ഞ് നശിപ്പിക്കാൻ പറ്റും, നിങ്ങൾക്ക് ഉയർത്താനും പറ്റും. ഏത് രീതിയിലും കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് നമ്മുടെ ജീവിതം. അതിനെ ഉയർത്താനും സാധിക്കും, അതിനെ താഴ്ത്താനും സാധിക്കും. ഇപ്രകാരം ഈ പത്ത് ലക്ഷണങ്ങളൊക്കെ പറഞ്ഞ് ഇനി ഇവിടുന്ന് അങ്ങോട്ട് വിസ്തരിക്കുകയാണ്. അപ്പൊ ആദ്യം തന്നെ സർഗത്തെക്കുറിച്ച് പറയുന്നു. ഈ ഭാഗം ഇവിടെ നമുക്ക് വിസ്തരിച്ചു തരുന്നത് മൈത്രേയ വിദുര സംവാദത്തിലൂടെയാണ്. അപ്പൊ കഥ തുടങ്ങുന്നത് വീണ്ടും മഹാഭാരതത്തിലേക്കാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. മഹാഭാരതത്തില് അവിടെ ധൃതരാഷ്ട്രയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ധൃതരാഷ്ട്രയുടെ നിർദ്ദേശപ്രകാരം വിദുരൻ. അങ്ങനെ വിദുരൻ ഉപദേശിക്കുന്ന ഭാഗത്തെയാണ് മഹാഭാരതത്തിൽ വിദുരനീതി എന്നറിയപ്പെടുന്നത്. അങ്ങനെ വിദുരനൊക്കെ ഉപദേശിക്കുന്ന സമയത്ത് വിദുരന്റെ ഉപദേശം പതിമൂന്നാം അധ്യായത്തിൽ വിദുരൻ തിരിച്ചു വരാനുണ്ടായ കാരണം, അപ്പൊ കൊട്ടാരത്തിൽ നിന്ന് ഇറങ്ങിപ്പോവേണ്ടി വന്നു. ആർക്ക്? മഹാഭാരത യുദ്ധത്തിന് മുമ്പ് തന്നെ ഇറങ്ങിപ്പോവേണ്ടി വന്നു. അങ്ങനെ അദ്ദേഹം ഇറങ്ങിപ്പോകുന്ന സമയത്ത് തന്റെ ജീവിതത്തിലുണ്ടാകുന്ന അനുഭവങ്ങൾ ആദ്യം തന്നെ അദ്ദേഹം കണ്ടുമുട്ടുന്നത് പല ക്ഷേത്രങ്ങളിലും സ്ഥലങ്ങളിലൊക്കെ കഴിഞ്ഞ് കണ്ടുമുട്ടുന്നത്, അതും എത്ര വർഷം കഴിഞ്ഞിട്ട്? മഹാഭാരത യുദ്ധവും കഴിഞ്ഞ് മുപ്പത്തിയാറ് വർഷം കഴിഞ്ഞിട്ട് അദ്ദേഹം പോവുകയാണ് ഭഗവാനെ കാണാൻ വേണ്ടിയിട്ട് ദ്വാരകയിലേക്ക്. അങ്ങനെ വൃന്ദാവനത്തിൽ യമുനാ നദീ തടത്തിലെത്തി. ആ തടത്തിൽ വെച്ച് അദ്ദേഹം കാണുന്നു ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പ്രിയങ്കരനായ ഉദ്ധവരെ. അങ്ങനെ അവിടുന്ന് തുടങ്ങുന്നു വിദുര ഉദ്ധവ സംവാദം. അവിടുന്നാണ് ഭാഗവതത്തിലെ തൃതീയ സ്കന്ധം തുടങ്ങുന്നത്. പിന്നീട് വിദുരര് ഉദ്ധവരെ മൈത്രേയ മഹർഷിയുടെ അടുത്തേക്ക് പറഞ്ഞയക്കുന്നതും പിന്നീട് മൂന്നാമത്തെയും നാലാമത്തെയും സ്കന്ധം മുഴുവനായിട്ട് ഏറെക്കുറെ വിദുര മൈത്രേയ സംവാദമാണ്. അങ്ങനെ വിദുര മൈത്രേയ സംവാദത്തിൽ വരുന്ന ആ ഭാഗങ്ങളിലാണ് ഭഗവാന്റെ അവതാരങ്ങളിൽ പ്രധാനപ്പെട്ട മൂന്ന് അവതാരങ്ങൾ പറയുന്നത്. ഒന്നാമത്തത് അവതാരം ഭഗവാൻ വരാഹരൂപത്തിൽ അവതരിക്കണമെന്ന്.
ഭാഗവതത്തിൽ ആദ്യം പറയുന്ന അവതാരം വരാഹാവതാരാണ്. മത്സ്യം, കൂർമ്മം, വരാഹം, ഇങ്ങനെയല്ലേ ചിത്രം? നമ്മൾ അങ്ങനെയല്ലേ പഠിച്ചു വെച്ചിരിക്കുന്നത്? ദശാവതാരത്തിൽ ആദ്യം വരുന്നത്. പക്ഷെ ഭാഗവതത്തിൽ മത്സ്യാവതാരമല്ല വരുന്നത്. എല്ലാവരും പറയും ഇതൊക്കെ ഭാഗവതത്തിൽ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് ദശാവതാരം പറയുക. പക്ഷെ ഭാഗവതത്തിൽ ദശാവതാരത്തിൽ ആദ്യം മത്സ്യമല്ല. ഭാഗവതത്തിൽ ദശാവതാരം തന്നെയല്ല ഉള്ളത്. ഭാഗവതത്തിൽ ദശാവതാരത്തിനും അപ്പുറത്തെ അവതാരങ്ങളെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആദ്യം വരുന്നത് വരാഹം. പിന്നീട് നമ്മൾ ഒരിക്കലും കേൾക്കാത്ത മറ്റൊരു അവതാരമാണ്, അതാണ് ഭഗവാന്റെ കപിലാവതാരം. ഇങ്ങനെ രണ്ട് അവതാരങ്ങൾ തൃതീയ സ്കന്ധത്തിൽ വരുന്നുണ്ട്. പിന്നെ തൃതീയ സ്കന്ധത്തിലേക്ക് വരുമ്പം അവിടെ വരുന്ന ഒരു അവതാരമാണ് ഭഗവാന്റെ നരനാരായണ ഋഷിയായിട്ടുള്ള അവതാരം. അതൊരു ശ്ലോകം കൊണ്ട് പറഞ്ഞ് ഉപസംഹരിപ്പിക്കും. പക്ഷെ അത് കൂടുതൽ വിസ്തരിക്കുന്നത് ഏകാദശ സ്കന്ധത്തിലേക്ക് വരുമ്പോഴാണ്. അവിടെ ഭഗവാൻ നരനാരായണ ഋഷിമാർക്കുണ്ടാവുന്ന പരീക്ഷണങ്ങളും മറ്റുള്ള കഥകളൊക്കെ വളരെ വിസ്തരിച്ച് അവിടെ ഏകാദശ സ്കന്ധത്തിൽ പറയുന്നുണ്ട്. ഇങ്ങനെ മൂന്നും നാല് സ്കന്ധങ്ങളിലൂടെ സർഗവും വിസർഗവും പറയുന്നു.
ഭാഗവത ഗ്രാമത്തിലേക്ക്.
ഇവിടെയാണ് ആധ്യാത്മിക ചിന്തനം പറയുന്നത്. വാസ്തവത്തിൽ എക്സ്റ്റേണലി എന്തെല്ലാം മാറ്റം വരുത്തിയാലും, സപ്പോസ് അങ്ങനെ മാറ്റം വന്നു വിചാരിക്കുക, എല്ലാവർക്കും നല്ല വിദ്യാഭ്യാസം, എല്ലാവർക്കും നല്ല ജോലി, എല്ലാവർക്കും നല്ല സാമൂഹ്യ വ്യവസ്ഥത, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എല്ലാവരുടെയും ജീവിതം ഒരുപോലെ സുഖകരമായിരിക്കുന്നു? തോന്നുന്നുണ്ടോ? എന്തുകൊണ്ട്? അപ്പോഴും മനുഷ്യൻ എന്തെങ്കിലും കുറവുകളും കുറ്റങ്ങളും കണ്ടുകൊണ്ടിരിക്കും. അവന് വേണ്ടത്ര സ്നേഹം കിട്ടിയിട്ടില്ലെങ്കിൽ അവൻ മെന്റലി അവൻ ഡിസ്റ്റർബ്ഡ് ആവും. അവൻ പ്രതീക്ഷിച്ച പോലെ മറ്റുള്ളവർ അവനോട് പെരുമാറിയിട്ടില്ലെങ്കിൽ അവൻ ഡിസ്റ്റർബ്ഡ് ആവും. അവൻ പ്രതീക്ഷിച്ച ആദരവ് അവന് കിട്ടിയിട്ടില്ലെങ്കിൽ അവൻ ഡിസ്റ്റർബ്ഡ് ആവും. എല്ലാ സുഖസൗകര്യങ്ങളുടെ നടുവിലും എല്ലാ സുഖസൗകര്യങ്ങളുടെ ഉന്നതിയിലും മനുഷ്യന് വീണ്ടും ദുഃഖിതനായി ജീവിക്കാൻ സാധിക്കും. സാധിക്കില്ലേ? ഉണ്ടോ ഇല്ലയോ? നമ്മൾ കാണുന്നു അത്. എല്ലാ സുഖത്തിന്റെ മുകളിലും മനുഷ്യൻ അപ്പോഴും ദുഃഖിതനാവാൻ സാധിക്കും. അപ്പൊ പിന്നെ ബാഹ്യമായി മാത്രം മാറ്റം വന്നാ പോരാ, എവിടെയും കൂടി മാറ്റം വരേണ്ടതുണ്ട്. മനുഷ്യന്റെ മനസ്സിലും മാറ്റം വരേണ്ടതുണ്ട്. ഇവിടെയാണ് നമ്മുടെ ഋഷീശ്വരന്മാര് പറയുന്നത്, നിങ്ങൾക്ക് ആറ്റിറ്റ്യൂഡ് മാറ്റാൻ സാധിച്ചാൽ, ജീവിതത്തോടുള്ള സമീപനം മാറ്റാൻ സാധിച്ചാൽ, ഏത് പരിതസ്ഥിതിയിലും നിങ്ങളൊരു തളരാത്ത, പതറാത്ത, ദുഃഖമില്ലാത്ത, സ്നേഹമുള്ള, സ്നേഹം കൊടുക്കുന്ന ഒരു ജീവിതം നിങ്ങൾക്ക് കൊണ്ടു നടക്കാൻ സാധിക്കും. നിങ്ങളെക്കൊണ്ട് നിങ്ങൾക്കും പ്രശ്നമുണ്ടാവില്ല, നിങ്ങളെക്കൊണ്ട് മറ്റുള്ളവർക്കും പ്രശ്നമുണ്ടാവില്ല. അതായത് ഭാരതീയ സമീപനം എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, വ്യക്തി മാറിയാലേ സമൂഹം മാറുള്ളൂ എന്നുള്ളതാണ്. രാഷ്ട്രീയത്തിന്റെ സമീപനം എന്താന്ന് വെച്ചാൽ സമൂഹം മാറ്റിയിട്ട് വേണം വ്യക്തിയെ മാറ്റാൻ. മനസ്സിലായില്ലേ? അപ്പൊ നമ്മുടെ ജീവിതത്തെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കണം, നമ്മുടെ ആറ്റിറ്റ്യൂഡ് മാറ്റാൻ സാധിക്കണം. ഏതിനോടൊക്കെയുള്ള ആറ്റിറ്റ്യൂഡ്? ഇനി ശ്രദ്ധിക്കണേ, ഭാഗവതത്തിൽ പത്ത് സിലബസ് പറഞ്ഞു എന്നല്ലേ അല്ലേ? നിങ്ങൾ പത്താമത്തെ നിലയിലേക്കാണ് പോവേണ്ടത്, ഒരു ബിൽഡിങ്ങിന്റെ പത്താമത്തെ നിലയിലേക്ക്. അപ്പൊ നിങ്ങൾ ഒന്നാമത്തെ നില കടക്കണം, രണ്ടാമത്തെ നില കടക്കണം, മൂന്ന് കടക്കണം, നാല് കടക്കണം, അഞ്ച് കടക്കണം, ആറ് കടക്കണം, ഏഴ് കടക്കണം, എട്ട് കടക്കണം, ഒൻപത് കടക്കണം, പത്ത് കടക്കണം. പക്ഷെ ഫ്ലാറ്റിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ നമ്മൾ കയറിയാൽ പത്തമർത്തിയാൽ അത് പത്തിലേക്ക് എത്തും. പക്ഷെ ഇവിടെ അങ്ങനെ പറ്റില്ല. ഇവിടെ ആദ്യം ഒന്നമർത്തണം, പിന്നെ രണ്ടമർത്തണം, അങ്ങനെ പോകാൻ പറ്റുള്ളൂ. ഏതൊക്കെയാണ് ഈ പത്തെണ്ണം? ഒന്നാമത്തത്, നമുക്ക് വസ്തുക്കളോടുള്ള സമീപനം എന്തായിരിക്കണം? ഒരു വസ്തുവിനോടുള്ള നമ്മുടെ ആറ്റിറ്റ്യൂഡ് അതെന്തായിരിക്കണം? രണ്ടാമത്തത്, വ്യക്തികളോടുള്ള ആറ്റിറ്റ്യൂഡ് എന്തായിരിക്കണം? മൂന്നാമത്തെ സ്കന്ധം വസ്തുക്കളോടുള്ള ആറ്റിറ്റ്യൂഡ്. അങ്ങനെ നിങ്ങളൊരു ഉറപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചില സംശയങ്ങളൊക്കെ വന്നു വരും. എന്നാൽ ഇത്രയും മനസ്സിലാക്കി വെക്കും. ഒന്ന് വസ്തുക്കളോട്, രണ്ട് വ്യക്തികളോട്. മൂന്നാമത്തത് അനുഭവങ്ങളോടുള്ള ആറ്റിറ്റ്യൂഡ് എന്തായിരിക്കണം? ഏത് തരത്തിലുള്ള അനുഭവങ്ങൾ വന്നാലും അതിനോടുള്ള സമീപനം എന്തായിരിക്കണം? നാലാമത്തത്, നമ്മുടെ ജീവിതത്തിൽ ശക്തി എന്ന് പറയുന്നത് എന്താണ്? യഥാർത്ഥ ശക്തി എന്താണ്? അതാണ് നാലാമത്തത്. What is the real energy, real power എന്ന് പറയുന്നത് എന്താണ്? അഞ്ചാമത്തത്, നമ്മുടെ മനസ്സിനെ പ്രായത്തിനനുസരിച്ച് എങ്ങനെ നമുക്ക് മാറ്റം വരുത്താൻ പറ്റും? അക്കോർഡിംഗ്ലി നമ്മുടെ ഏജിനനുസരിച്ച് നമുക്ക് എങ്ങനെ മാറ്റം വരുത്താൻ പറ്റും? പിന്നെ നമ്മൾ മറ്റുള്ളവരുടെ അനുഭവങ്ങളെയൊക്കെ നമുക്ക് എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്താൻ പറ്റും? മറ്റുള്ളവരുടെ അനുഭവങ്ങൾ. പിന്നീട് നമുക്ക് പ്രശ്നങ്ങൾ വന്നാൽ എളുപ്പം ആ പ്രശ്നത്തിൽ നിന്ന് മനസ്സിനെ ഉയർത്താനുള്ള ഷോർട്ട് കട്ടുകൾ എന്തൊക്കെയാണ്? ആ പ്രശ്നങ്ങളൊന്നും നമ്മളെ അല്പം പോലും ഇൻഫ്ലുവൻസ് ചെയ്യാത്ത വിധത്തിൽ എങ്ങനെ നമ്മുടെ മൈൻഡിനെ ഡൈവേർട്ട് ചെയ്യാൻ പറ്റും? അവസാനത്തത്, മരണത്തെ നമുക്ക് എങ്ങനെ തളരാതെ അഭിമുഖീകരിക്കാൻ സാധിക്കും? ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണോ? എന്തൊക്കെയപ്പോ സ്വാമി പറഞ്ഞ ഞങ്ങൾക്കും അറിയില്ല. കുറെയൊക്കെ മനസ്സിലാവുണ്ടല്ലോ. ഏതായാലും ഞാൻ സന്ദർഭോചിതമായിട്ട് ആവർത്തിക്കും. അപ്പൊ ആദ്യം നമുക്ക് കാണേണ്ടത് നമ്മുടെ കൂടെയുള്ള വസ്തുക്കളോട്. അപ്പൊ നമുക്ക് ജോലി, ജോലി ഒരു വസ്തുവാണ് വയ്ക്കുക. ജോലി, അതുപോലെ കൂടെയുള്ള വസ്തുക്കള്, സാധനങ്ങള്, ഇതിനോടൊക്കെയുള്ള നമ്മുടെ സമീപനം എന്തായിരിക്കണം? അത് ഏത് സമീപനം വെച്ചാലാണ് അതൊന്നും നമ്മുടെ മനസ്സിനെ ഡിസ്റ്റർബ് ചെയ്യാത്ത വിധത്തിൽ നമുക്കതിനെ കൈകാര്യം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുക. വളരെ ശ്രദ്ധിക്കണേ. നിങ്ങൾ ഒരു ജോലി കിട്ടി, ജോലി കിട്ടിയില്ല, നിങ്ങൾക്ക് വീടുണ്ട്, വീടില്ല, ഇതൊക്കെ നിങ്ങൾ വെച്ചാലും ഒരു വസ്തുത നമുക്കറിയാം, മരണം എന്ന് പറയുന്നൊരു അനുഭവം ആ സമയത്ത് ഇതൊന്നും നമ്മുടെ കൂടെ വരാൻ പോകുന്നില്ല. ഉണ്ടോ? ഇല്ല. ഇനി നമുക്ക് ഏത് ജോലിയായാലും എങ്ങനെയുള്ള ജോലിയായാലും ശരി, അത് നമുക്ക് സന്തോഷത്തോടെയും കൊണ്ട് നടക്കാം, ഡിസ്റ്റർബ്ഡ് ആയിട്ടും കൊണ്ട് നടക്കാം, ഇല്ലേ? എല്ലാ മേഖലകളിലും ജോലി ചെയ്യുന്ന ആളുകൾ ഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ള ആളുകളുണ്ട്, ഉണ്ടോ ഇല്ലയോ? എല്ലാ മേഖലകളിലും താഴ്ന്ന ജോലി ചെയ്യുന്നവരിലെ സന്തോഷമുള്ളവരുമുണ്ട്, ഉണ്ടോ ഇല്ലയോ? ഇല്ലേ? അങ്ങനെയുള്ളവരുമുണ്ട്. നമ്മുടെ ജീവിതത്തോടുള്ള നമ്മുടെ സമീപനം അത് നമ്മൾ വ്യക്തമാക്കിയാൽ ഏത് പ്രശ്നങ്ങൾക്കും നമുക്കൊരു പരിഹാരം കണ്ടെത്താൻ സാധിക്കും. അപ്പൊ ഇവിടെ തുടങ്ങുന്നത് ഭാഗവതത്തിലെ ആദ്യത്തെ പ്രകരണം, അതായത്